സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ചവിട്ട് നാടകത്തിൽ ശ്രീപാർവതി ഒന്നാം സ്ഥാനം നേടി. Karunagappally John F Memorial V H S S വിദ്യാർത്ഥിനിയാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടകത്തിലാണ് Karunagappally John F Kennedy Memorial V H S S വിദ്യാർത്ഥിനി ശ്രീപാർവതി ഒന്നാമതെത്തിയത്.
പഴയ കലയായിട്ട് കണ്ടുവന്നൊരു ഇതാണ് ചവിട്ട് നാടകം. പിന്നെ ഈ പണ്ടത്തെ രാജാക്കന്മാരുടെയും ഓരോ ഭരണത്തെക്കുറിച്ച് ആ ഒരു ഇതിൽ കാണപ്പെടുന്നു. പിന്നെ ഡാൻസുണ്ട്, അതിൽ തന്നെ അഭിനയമുണ്ട്. ഓരോ കലയും കലയുടെയും ഒരിതിൽ ചവിട്ട് നാടകമാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്നത്.
കല്ലേലി ഭാഗം ചൂടൂർ വിളയിൽ ശ്രീകുമാർ സൗമ്യ ദമ്പതികളുടെ മകളാണ് ശ്രീപാർവതി. ചവിട്ടുനാടകത്തിനൊപ്പം ശാസ്ത്രീയ നൃത്തത്തിലും ശ്രീപാർവതി പരിശീലനം നേടുന്നുണ്ട്.
ഭരതനാട്യത്തിൽ ക്ലാസിക്കൽ ഐറ്റംസിനെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തതിലും എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ചവിട്ട് നാടകത്തിലോട്ടാണ്. പിന്നെ ജില്ലാ കലോത്സവത്തിൽ യക്ഷഗാനത്തിൽ ഞാൻ പങ്കെടുത്ത് പങ്കെടുത്തതിൽ സെക്കൻഡ് എ ഗ്രേഡ്.
കുച്ചിപ്പുടി, ഭരതനാട്യം എന്നിവയിലാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. കലാപരമായ പ്രവർത്തനങ്ങൾക്കൊപ്പം പഠന പ്രവർത്തനങ്ങളിലും ഏറെ മികവ് പുലർത്തുന്നുണ്ട് ശ്രീപാർവതി. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും സജീവമാണ്.
ചവിട്ട് നാടകത്തിൽ സ്കൂളുകാർ നല്ല വൃത്തിക്ക് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പഠിപ്പിക്കുന്ന സാറായാലും അത്രയും നല്ല വൃത്തിക്ക് ഇത് ചെയ്യാൻ പറ്റി. സംസ്ഥാന സ്കൂൾ കലോത്സവം എ ഗ്രേഡ് നേടി.
News bureau, Karunagappally.